സർ, ഇയാളെ എവിടെ നിന്നാണ് സർ പിടികൂടിയത്?
ആ മാറ് മാറ് മാറിക്കേ, ഇങ്ങോട്ടിറങ്ങി വാടാ, നിന്നെ എല്ലാവരും ഒന്ന് കാണട്ടെ.
സർ, ഇയാളെ എങ്ങനെയാണ് പിടികൂടിയത് സർ?
സർ, ഈ സംഭവത്തിൽ എന്തെങ്കിലും മാഫിയ ബന്ധങ്ങളുള്ളതായി പോലീസിന് സംശയമുണ്ടോ?
ആ മാറിക്കേ, അങ്ങോട്ടേക്ക് വാ. കള്ളപ്പണം കൊണ്ടു നടക്കാൻ വലിയ മിടുക്കാ, പിന്നെന്താടാ മുഖം കാണിക്കാൻ മടി? ഇങ്ങോട്ട് നടക്കടാ.
Sir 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 എത്ര
Sir sir one question sir.
ആ
രൂപയുടെ കള്ളപ്പണമാണ് സർ ഇയാളുടെ
Sir, എത്ര രൂപയുടെ
നിങ്ങളൊന്ന് മാറ്, ഒന്ന് മാറിക്കേ.
നടത്തിയത്? സർ, ഇയാൾ
കള്ളപ്പണമാണ് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്?
ആ മാ എല്ലാം പറയാം
പണം എവിടെയാണ് സർ സൂക്ഷിച്ചിരുന്നത് സർ?
സർ സർ ഇത് ഈ സംഭവത്തിൽ എന്തെങ്കിലും മറ്റു മാഫിയ ബന്ധങ്ങളുണ്ടെന്ന്
പറയാം. ആ ഒന്ന് സമാധാനിക്കേ, പറയാം.
കമലേശ്വരം ഗ്രൂപ്പ്സിന്റെ എം ഡി അനിയനല്ലേ സർ?
പോലീസിന് തോന്നുന്നുണ്ടോ?
സർ പറയൂ സർ.
സർ, കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ സർ?
സർ സർ
സർ പറയൂ sir. Kamaleswaram groups M D കണ്ണന്റെ അനിയനല്ലേ ഇദ്ദേഹം?
ആ നടക്ക്.
സർ, കമലേശ്വരം ഗ്രൂപ്പിന് ഇതുമായിട്ട് എന്തെങ്കിലും നേരിട്ട് ബന്ധമുണ്ടോ? Sir, one minute sir. വയനാട്ടിൽ വീണ്ടും കടുവ ഇറങ്ങി, ജനങ്ങൾ ഭീതിയിൽ. മാനന്തവാടിക്കടുത്തുള്ള ജനവാസ മേഖലയിലാണ് കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. മാനന്തവാടിയിൽ നിന്നും ഞങ്ങളുടെ റിപ്പോർട്ടർ ബിനീഷ് ചേരുന്നു. ബിനീഷ്, എന്താണ് ഇപ്പോൾ അവിടെയുള്ള സ്ഥിതി വിവരങ്ങൾ?
ആഹാ, കൊള്ളാലോ.
അടിപൊളി മോളെ, വിലപിടിപ്പുള്ള ഡ്രസ്സാ.
നോക്കട്ടെ. അയ്യോ, ആ
ജർമ്മൻകാരന് എന്തൊക്കെയോ സമ്മാനങ്ങൾ ലക്ഷ്മിക്ക് കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞ് മോക്ക് വലിയ വിഷമായിരുന്നല്ലോ. ഇപ്പൊ ആ സങ്കടമൊക്കെ തീർന്നോ?
കണ്ണന്റെ കയ്യിലാ പൈസ അത്രേ. ഉണ്ണി പാപ്പരാന്നൊന്നും ചിന്തിക്കണ്ട മോളെ. മോളിങ്ങനെ പിണങ്ങി നിന്നാ ശരിയാവത്തില്ല മോളെ. ഉണ്ണിയുണ്ടല്ലോ, ഇതൊന്നുമല്ല, സ്വർണം കൊണ്ട് ചിലപ്പം തുലാഭാരം നടത്തിയെന്ന് വരും.
എനിക്ക് ആവശ്യത്തിലധികം സ്വർണം ഉള്ളത് കൊണ്ട് സ്വർണത്തോട് വലിയ താല്പര്യമൊന്നും ഇല്ലാന്ന് ഉണ്ണിയേട്ടൻ അറിയാം. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്.
ആ, മോക്ക് എന്തായാലും സന്തോഷമായല്ലോ.
ആ.
പ്രതാപ, ആ ഫോണിങ് എടുത്തേ, നമുക്ക് സെൽഫി പിടിക്കാം, വാ.
എന്തിനാ സെൽഫി ആക്കുന്നേ? അമ്മയും കൊച്ചുമോളോട് അങ്ങ് ചേർന്ന് നിന്നേ, ഞാൻ ഫോട്ടോ എടുത്തുതരാം.
ആ, അപ്പൊ നീ ഇതിൽ പതിയത്തില്ലല്ലോടാ.
ആ, ഒന്ന് ഇങ്ങനെ എടുത്തിട്ട് പതിപ്പിക്കാം അമ്മേ.
ആ,
ചേർന്ന് നിൽക്കേ,
ചിരിക്കേ.
നന്നായിട്ട് ചിരിച്ചേ. ആ,
ഈ മാലയെല്ലാം ശരിക്കും കാണിച്ചേ.
ഒന്നുകൂടെ.
എടുത്തോ.
ഇനി നമുക്കൊരു സെൽഫി എടുക്കാം.
ചിരിക്കേ.
ചേർന്ന് നിൽക്കേ. ആ, ആ ആ ആ കൊള്ളാം.
ഇപ്പോൾ കിട്ടിയ വാർത്ത, കള്ളപ്പണവുമായി വിരുദൻ പോലീസ് പിടിയിൽ.
ഒന്ന് മതി, ഒന്ന് പോയേ.
അനധികൃതമായി വീട്ടിലെ ബാഗിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച കള്ളപ്പണം പോലീസ് കൈയോടെ പിടികൂടി.
ആ
കമലേശ്വരത്തെ ഉണ്ണികൃഷ്ണൻ എന്ന ഉണ്ണിയാണ് പ്രതി. ഇന്നു രാവിലെ പോലീസിന് ഒരു അജ്ഞാത ഫോൺ സന്ദേശം ലഭിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയായ ഉണ്ണിയുടെ വാഹനത്തെ പിന്തുടർന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ഉണ്ണിയുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ പ്രതിയുടെ മുറിയിൽ നിന്നും കള്ളപ്പണം കണ്ടെത്തുകയായിരുന്നു. ഉണ്ണിയുടെ പിന്നിൽ വൻ കുഴൽപ്പണ മാഫിയ തന്നെ ഉണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്.
ഇത് നമ്മുടെ ഉണ്ണിയല്ലേ? ഏ
അവർക്കായുള്ള തിരച്ചിൽ പോലീസ് ആരംഭിച്ചിരിക്കുകയാണ്. കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ എം ഡി കണ്ണന്റെ അനിയനാണ് പ്രതിയായ ഉണ്ണി. സമൂഹത്തിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന പ്രമുഖ വ്യവസായിയുടെ അനിയൻ ഇത്തരത്തിൽ ഒരു കേസിൽ ഉൾപ്പെട്ടത് ഞെട്ടലുളവാക്കുന്നതാണ്.
പ്രതാപ,
വർദ്ധിച്ചു വരുന്ന ഇത്തരം കുഴൽപ്പണക്കേസുകൾ പോലീസിന്റെ അനാസ്ഥ മൂലമാണെന്ന് യുവജന പ്രവർത്തകർ ആരോപിച്ചു.
അപ്പോ കള്ളപ്പണം കൊടുത്തിട്ടാണോ ഉണ്ണി ഇതൊക്കെ വാങ്ങിച്ചോണ്ട് വന്നേ?
കള്ളപ്പണത്തിന്റെ ഉറവിടം കണ്ടെത്താനായി പോലീസ് ഇപ്പോൾ പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. ഈ സംഭവത്തിൽ
അയ്യോ, എടാ പിടിക്കടാ, എടാ പിടി മോളെ, അയ്യോ പിടിച്ചു.
ഏ മോളെ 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 മോളെ, അയ്യോ മോളെ,
എന്റെ ദൈവമേ, ഇതെന്താ ഇത്? എന്റെ മോളെ അങ്ങോട്ട് ഇരുത്തെ, ഇരുത്തെ.
അവിടെ ഇരിക്ക്, ഇരി.
വെള്ളം എടുത്തോണ്ട് ഓടി വാടാ പ്രതാപ, ബോധം പോയടാ, വെള്ളം എടുത്തോണ്ട് ഓടി വാ.
മോളെ
മോളെ മോളെ മോളെ, കരുണ മോളെ, മോളെ, പ്രതാപ മോളെ, അയ്യോ വേഗം കൊണ്ടുവാടാ. ഇങ്ങോട്ട് തളിച്ചേ, വെള്ളം തളിച്ചേ.
മോളെ മോളെ,
മോളെ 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 മോളെ.
നമ്മളിപ്പോ എന്തെങ്കിലും കണ്ടായിരുന്നോ? ഉണ്ണിയേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടല്ലോ മുത്തശ്ശി. അത് സ്വപ്നമായിരുന്നോ സത്യമായിരുന്നോ?
അത് സത്യമായിരിക്കത്തില്ല മോളെ. ആരോ നമ്മുടെ ഉണ്ണി മോനെ കള്ളക്കേസിൽ കുടുക്കിയതാ.
ആ
ആ
അതവൻ തന്നെ ആയിരിക്കും, അവന്റെ ഏട്ടൻ.
അപ്പോ കണ്ടത് സത്യമാണല്ലേ?
എടാ പ്രതാപ, പോയി ഉണ്ണിമോനെ ജാമ്യത്തിലിറക്കാൻ നോക്കടാ.
വേണ്ട, അയാൾ കള്ളപ്പണം സൂക്ഷിച്ചെങ്കില് എന്തിനാ അച്ഛൻ പോയി അയാളെ ഇറക്കുന്നത്? ആകെ നാണക്കേടായി. ഇനി അയലത്തുകാരുടെ ബന്ധുക്കളുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും?
കണ്ണൻ അവന്റെ അനിയനെ കെണിയിൽ കുടുക്കിയതാമേ.